K G George, Priyadarshan എന്നിവരുടെ സഹസംവിധായകനായി സിനിമാ ജീവിതം ആരംഭിച്ച ആളാണ് ശ്രീകാന്ത് മുരളി. വിനീത് ശ്രീനിവാസനെ നായകനാക്കി രണ്ടായിരത്തി പതിനേഴിൽ റിലീസായ എബിയിലൂടെ സ്വതന്ത്ര സംവിധായകനായി ശ്രീകാന്ത് മാറിയിരുന്നു. ആക്ഷൻ ഹീറോ ബിജുവിലൂടെ അഭിനയ രംഗത്തും തന്റെ കയ്യൊപ്പ് പതിപ്പിക്കാൻ ശ്രീകാന്തിന് സാധിച്ചു. ഇന്ന് മലയാളത്തിലെ തിരക്കുള്ള നടന്മാരിൽ ഒരാളാണ് ശ്രീകാന്ത് മുരളി. പ്രിയദർശനെ കുറിച്ചും സംഗീത് ശിവനെ കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് ശ്രീകാന്ത് മുരളി ഇപ്പോൾ. അവരുടെയൊക്കെ സംസാരത്തിൽ ഇന്നും സിനിമയാണെന്നും എപ്പോഴും പുതിയതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ടെന്നും ശ്രീകാന്ത് മുരളി പറയുന്നു. ഇരുപത്തിയെട്ട് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത സിനിമയാണ് തേന്മാവിൻ കൊമ്പത്തെന്നും റിലീസ് സമയത്ത് വെറും പതിനഞ്ച് സെന്ററുകളിൽ ഇറക്കിയ ചിത്രമാണ് താളവട്ടമെന്നും ശ്രീകാന്ത് പറയുന്നുണ്ട്. അവരുടെയൊക്കെ സംസാരത്തിൽ ഇപ്പോഴും ആ ഫയർ നിലനിൽക്കുന്നത് അവരിപ്പോഴും പുതിയതിനെ മനസ്സിലാക്കാൻ തയ്യാറെടുപ്പുകൾ നടത്തുന്നത് കൊണ്ടാണ്. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രം കണ്ടിട്ട് രാത്രി പതിനൊന്നേ മുക്കാലിന് പ്രിയൻ സാറിനെ വിളിച്ചിട്ട് എടാ ഞാൻ ഇനി സിനിമ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം വളരെ സത്യസന്ധമായാണ് ആ കാര്യം പറഞ്ഞത്. അത്രയും സത്യസന്ധമായാണ് അദ്ദേഹം സിനിമയെ കാണുന്നത്. ആളുകൾ പല അഭിപ്രായവും പറയും. ഇന്നും പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവരെടുക്കുന്ന താല്പര്യം നമുക്കൊന്നും ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. അതിന് കാരണം അവർ അത്രയും ചെറിയ ബജറ്റിലൊക്കെയാണ് മികച്ച സിനിമകൾ നമുക്ക് നൽകിയത്. ഇരുപത്തിയെട്ട് ദിവസം കൊണ്ടാണ് തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയുടെ സീനുകൾ അവർ ഷൂട്ട് ചെയ്യുന്നത്. മുപ്പത്തിനാല് ദിവസം കൊണ്ടാണ് അദ്ദേഹം ആ സിനിമ തീർത്തത്. ഏഴ് അവാർഡാണ് ആ ചിത്രം നേടിയത്. താളവട്ടം എന്ന സിനിമ വെറും പതിനഞ്ച് സെന്ററിലാണ് റിലീസ് ചെയ്തത്. ഉച്ചയ്ക്കൊരു മൂക്കുത്തി ഷൂട്ട് ചെയ്ത് ഇരുപത് ദിവസം കൊണ്ടാണ്. അത്രയും മികച്ച ആളുകളെ വെച്ച് മികച്ച സിനിമകൾ ചെയ്തിട്ടുള്ള ആളാണ് അദ്ദേഹം. ശ്രീകാന്ത് മുരളിയുടെ വാക്കുകൾ ശരിക്കും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഇത്രയും കുറഞ്ഞ ദിവസങ്ങളിൽ സിനിമ ചെയ്ത് ഗംഭീര ഹിറ്റ് സമ്മാനിക്കുകയും ചെയ്ത ഇവരുടെ കഴിവുകളെ തന്നെയാണ് വലിയ രീതിയിൽ പ്രശംസിക്കേണ്ടതും. ഇന്നത്തെ കാലത്ത് അവരും പുതിയ തലമുറയെ കണ്ട് അതിശയിക്കുക തന്നെയാണ്. അതും പ്രിയദർശന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്.